ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ 10 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Justice, Six of Cups, King of Coins, Seven of Wands, the Tower, Ace of Wands, Two of Wands. Bottom of the deck വന്നിരിക്കുന്നത് the star ആണ്. കണ്ടോ, നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിൽ പലർക്കും നല്ല ഒരു ഉയർച്ച വരുന്നുണ്ട് ജീവിതത്തിൽ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയർച്ച വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉയർച്ച വരിക എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികപരമായിട്ട്, അതുപോലെ ഹെൽത്തിൽ. ആദ്യം നിങ്ങൾക്ക് എവിടെയാണ്, എന്തിനാണ് ഉയർച്ച വരേണ്ടത്? നമ്മളുടെ ആരോഗ്യത്തിലാണ് ആദ്യം ഉയർച്ച വരേണ്ടത് അല്ലെ? ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റൂ, അതുപോലെ കൂടുതൽ മണി ഏൺ ചെയ്യാൻ പറ്റൂ, ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഉയർച്ച നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് എന്തിലൊക്കെയാണ് ഉയർച്ച? ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് ഉയർച്ച വരുന്നുണ്ട്.
മനസ്സിലായോ? അപ്പോൾ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ശ്രമം നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഉയർച്ചയിലേക്കുള്ള പോക്കെന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നു, സറണ്ടർ ചെയ്യാൻ സാധിക്കുന്നു. അതായത് സറണ്ടർ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? ഡിവൈനിലേക്ക് കണക്ട് ആവുകയാണ് ചെയ്യുന്നത്. അല്ല, എപ്പോഴും നമ്മൾ പറയും സറണ്ടർ ചെയ്യൂ, സറണ്ടർ ചെയ്യൂ എന്ന്. അപ്പോൾ ഈ സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഡിവൈനുമായിട്ട് കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. ഹയർ സെൽഫിൽ നിന്നുള്ള ആ ഒരു എനർജി നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതോടുകൂടി നമുക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു, നല്ല ഒരു ഹെൽത്തിലേക്ക് പോകാൻ സാധിക്കും, നല്ലപോലെ ആരോഗ്യം ഉയർച്ചയിലേക്ക് വരുന്ന ഒരു ആരോഗ്യം നമുക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് അപ്പോൾ. കാരണം എന്താണ്? ഈ താഴത്തെ 3 ചക്രാസ്, 7 ചക്രാസിൽ പിന്നെ നടുവിൽ വരുന്നതാണല്ലോ ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ അതായത് താഴെ 3 ചക്രാസ്, മുകളിൽ നിന്ന് 3 ചക്രാസ്, അത് കഴിഞ്ഞ് നടുവിൽ വരുന്നതാണ്, അതിന് നടുവിൽ വരുന്നതാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഈ സറണ്ടർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. യൂണിവേഴ്സിലേക്ക് കീഴടങ്ങുക, യൂണിവേഴ്സിലേക്ക് കീഴടങ്ങുക എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവാനുഗ്രഹമാണ്. നമ്മൾ സ്പിരിച്വലി കണക്ട് ആവാൻ തുടങ്ങുകയാണ്. മനസ്സിലായോ? ആ ഒരു തോട്ട് നമ്മളിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു വിചാരം നമ്മളിലേക്ക് വരുന്നു. കൂടുതലായിട്ട് ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ദൈവികമായ അല്ലെങ്കിൽ ആത്മീയപരമായ പാതയിലേക്ക് നമുക്ക് പോകണം എന്ന് തോന്നുമ്പോൾ മാത്രമേ നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റൂ. അങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ട് ഹെൽത്ത്, വെൽത്ത് ഒക്കെയും വരുന്നത്. അപ്പോൾ മുകളിലത്തെ ചക്രയിലൂടെ, അതായത് ക്രൗൺ ചക്രയിലൂടെ നമുക്ക് ദൈവികമായ എനർജി പാസ് ചെയ്യുമ്പോൾ എന്താണ്, അങ്ങ് താഴത്തെ അറ്റത്തുള്ള റൂട്ട് ചക്ര വരെയും നമുക്ക് ഈ ഒരു എനർജി ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ചക്രാസ് ഒന്ന് ബാലൻസ് ആവാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അത് നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടും. പിന്നീടാണ് നമ്മൾ ദൈവികതയിലേക്ക് കൂടുതലായിട്ട് കണക്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും സറണ്ടർ ചെയ്യൂ എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ആ സറണ്ടർ ചെയ്യുമ്പോഴാണ് നമുക്ക് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് വരുന്നത്. മനസ്സിലായോ? അപ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവിടെ ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട്. അതാണ് നിങ്ങൾക്ക് star bottom of the deck, അതായത് മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് എന്താണ്? സ്റ്റാർ ആണ്. നിങ്ങൾ താരമാകാൻ പോകുന്നു. നിങ്ങൾ നല്ല ഒരു ഉയർച്ചയിലേക്ക് പടിപടിയായി മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ 10 ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ അങ്ങനെ വരുമ്പോൾ ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ, ചക്രാസൊക്കെ ഒന്ന് ആക്റ്റീവ് ആവുമ്പോൾ നിങ്ങളിലേക്ക് എന്താണ് ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്നുണ്ട്. കണ്ടില്ലേ? അതല്ലേ ഈ ഒരു യെല്ലോ കളർ സോളാർ പ്ലെക്സസ് മണിപൂരക ചക്രയുടെ കളറാണ് ഇത്. ചക്രാസ് ആക്ടിവേഷന്റെ കാർഡ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ചക്ര വിസ്ഡം ഒറക്കിളാണിത്, ടാരോ കാർഡ്സ്. അപ്പോൾ അതാണ് പറയുന്നത് 10 ഓഫ് കപ്സ്. ഇവിടെ നിറഞ്ഞ സ്നേഹമാണ്, നിറഞ്ഞ സ്നേഹം. കുട്ടികളും ഫാമിലി ഒത്തുചേർന്നിട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒത്തുചേർന്ന് ഫാമിലി ഒത്തുചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകണമെങ്കിൽ എന്താണ് ഇവിടെ ഐശ്വര്യം വരണം അല്ലേ? അതാണ് ഐശ്വര്യത്തിലേക്കുള്ള പോക്കല്ലേ ആ ഫാമിലി ഒന്നിച്ചുള്ള സന്തോഷകരമായ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അതാണ് ഇവിടെ മണിപൂരക ചക്രയുടെ ആക്ടിവേഷൻ അല്ലെങ്കിൽ ആക്ടിവേറ്റ് നടത്തുന്നത് നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കും. കാരണം ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെ എന്താണ് ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മ അനുസരിച്ച്, നിങ്ങളുടെ പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നു. ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നുണ്ട്. ആർക്കെങ്കിലും കോടതി വഴി കേസുകളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കേസുകളുണ്ടോ? ആരെങ്കിലും നിങ്ങളെ ചതിച്ച ഒരു ഓർമ്മയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അവർക്കതിന്റെ തിരിച്ചടി കിട്ടുന്നതാവാം. അതുവഴി നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ 6 ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ? എല്ലാ വിധത്തിലുള്ള പഴയകാല ഓർമ്മകളെ അയവിറക്കുകയാണ്. കൂടുതലായിട്ട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ആ നിഷ്കളങ്കത നിലനിർത്തുമ്പോൾ മാത്രമാണ്. നിഷ്കളങ്കത നിലനിർത്തുന്നത് എങ്ങനെയാണ്? അതിനെ നിലനിർത്താൻ കഴിയുന്നത് എങ്ങനെയാണ്? ദൈവികമായ എനർജിയിലൂടെ. സിൻസിയർ ആണ്, ലവ് സിൻസിയർ ആണെങ്കിൽ മാത്രമേ ആ ഒരു നിഷ്കളങ്കത, കളങ്കമില്ലാത്ത ആ ഒരു എനർജി നിലനിർത്തണമെങ്കിൽ അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, അങ്ങനെ ആ ഒരു സിൻസിയർ ലവ് അല്ലെങ്കിൽ പ്യുവറായിട്ടുള്ള ഒരു ലവ് നിലനിർത്തുകയാണെങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ റീയൂണിയന്റെ കാർഡാണ്. ആ സ്നേഹത്തിനൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ റീയൂണിയൻ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പഴയകാല ഓർമ്മകളെ അയവിറക്കി വീണ്ടും നിങ്ങളുടെ പാർട്ട്ണർ തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ King of coins, King of Pentacles ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ കഴിയും. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ചിലപ്പോൾ ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫിനാൻസ് പരമായ എനർജി നിങ്ങളിലേക്ക് വരാം. ഒരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല.
കാരണം നിങ്ങൾ എന്തെങ്കിലും ജോലി നോക്കിയിരിക്കുകയാണോ, അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കാനുള്ള ഒരു സമയമാണോ, അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ഒന്നൊഴിയാതെ ഒന്നായിട്ട് ഇങ്ങനെ മാറി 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 ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളവിടെ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ ശ്രമിക്കും, അല്ലെ? വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ coins, pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, സെവൻ ഓഫ് വാൻസ്. അപ്പോൾ പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി ആരും ഇങ്ങോട്ടേക്ക് കടക്കാൻ പാടില്ല, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഇതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ എൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ഇവിടെ സോൾവ് ആകുന്നുണ്ട്, അതിനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ്. മാനസികമായിട്ട് ഒരു ഉറപ്പ് കൊടുക്കുന്നു അല്ലെങ്കിൽ എടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്, ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലേ, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാവാം പലരുടെയും എനർജിയുടെ. എല്ലാം ഇതുവരെ കെട്ടിപ്പൊക്കിയ സ്വപ്ന കൊട്ടാരങ്ങൾ മുഴുവനും തകർന്നടിഞ്ഞ് തരിപ്പണമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാവാം. മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം കൊണ്ട് ഇവിടെ വലിയ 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 കൊട്ടാരങ്ങൾ അങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി കൊണ്ടുവന്നതാണ്. പക്ഷെ അതെല്ലാം തകർന്നു തരിപ്പണമായ ഒരവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു, വീടായി, വാഹനമായി, ജോലിയായി, അങ്ങനെ പാർട്ട്ണറായി, എല്ലാം തേർഡ് പാർട്ടി വന്നു. അപ്പോൾ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു, കേസായി, കോടതിയായി, പോലീസ് സ്റ്റേഷനായി, ഇങ്ങനെ പല കാര്യങ്ങളിലേക്കും നിങ്ങളിവിടെ പല വഴിയിലേക്കും തിരിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഏസ് ഓഫ് വാൻസ് കണ്ടില്ലേ, നിങ്ങൾ അവിടെ നിന്നും വരും, പുതിയൊരു തുടക്കത്തിലേക്ക് മാറും, നിങ്ങൾക്കവിടെ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു തകർച്ചയിൽ നിന്നാണ് നിങ്ങൾ ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് പോകുന്നത്. അതാണ് ഇവിടെ ഏസ് ഓഫ് വാൻസ് കണ്ടോ. അപ്പോൾ ഇവിടെ എന്താണ്, പുതിയ പുതിയ തുടക്കങ്ങളിലേക്ക് വരുന്നുണ്ട് നിങ്ങൾ. പുതിയ ചില ബിസിനസ്സുകളായി, പുതിയ ചില കാര്യങ്ങളിലേക്ക്, ഷോപ്പുകൾ ഇടുന്നു, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പോകുന്നു. അങ്ങനെ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ കടക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടിടത്ത് അങ്ങനെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അവിടെ നിന്ന് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ്, പല വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സക്സസിലേക്ക് വരാൻ കഴിയും. ഇവിടെ എന്താണ്, ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ എന്തോ ആഗ്രഹിക്കുന്നുണ്ട്, അതിനെ തേടിയിരിക്കുന്നു. എന്തോ ഒന്ന് വരാനുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ ഒരു സാഹചര്യമോ എന്തോ ഒരു വ്യക്തിയോ ഒക്കെയും നിങ്ങളിലേക്ക് ഇവിടെ വരാനുണ്ട്. അതിനായിട്ട് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
മനസ്സിലായോ? അപ്പൊ നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. പാർട്ടിസിപ്പേഷൻ, സ്ട്രെസ്, ഫ്രണ്ട്ലിനെസ്. ഇവിടെ എന്താണ് പറഞ്ഞ പ്രൊജക്ഷൻസ് കണ്ടോ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നല്ല സ്നേഹം വരുന്നുണ്ട്. ആ സ്നേഹത്തിൽ നിന്നും നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്ന ഒരവസ്ഥയാണ്. മനസ്സിലായോ? മറ്റുള്ളവരോട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നു. അതാണ് പറയുന്നത്. നന്നായിട്ട് നമുക്ക് പോസിറ്റീവായി മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ എന്താണ്, നമ്മുടെ ഉള്ളിൽ തന്നെ അത്തരമൊരു എനർജി ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റൂ. ഇല്ല, നെഗറ്റീവാണ് നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്നതെങ്കിൽ ഒരാളിനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ് നെഗറ്റീവായി അവരെക്കുറിച്ചും ചിന്ത വരൂ. നിങ്ങൾക്കറിയാമല്ലോ, പണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ, എന്ത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുമല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്? നമ്മൾ തോറ്റു, ഒരു തോൽവി എവിടെയോ സംഭവിച്ചു. ആ തോൽവിയിൽ നിന്നൊരു സക്സസ് നേടാൻ വേണ്ടി വീട്ടിൽ വന്നിട്ട് ബഹളമാണ്. ഒരു തോൽവി വരുന്നത് എന്തുകൊണ്ടാണ്? അതവിടെ മണ്ടരായിട്ടല്ല, ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആ സാഹചര്യം അങ്ങനെയായിപ്പോയി. അപ്പോഴത്തെ ആ ഒരു സാഹചര്യം അങ്ങനെയായിപ്പോയി. ഒരു എക്സാം എഴുതി ഫെയിലായിപ്പോയി എന്ന് കരുതി നമുക്ക് ബുദ്ധിയില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ് അതവിടെ സംഭവിച്ചത്. പിന്നീട് നല്ല ഉയർച്ചയിലേക്കായിരിക്കും ആ വ്യക്തി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് വരാൻ പറ്റുന്നത്. അപ്പോൾ സാഹചര്യമാണ് മനുഷ്യനെ നല്ലതാക്കുന്നതും മോശമാക്കുന്നതും ഒക്കെ എന്ന് കരുതി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ കൂടുതൽ ബുദ്ധി പ്രയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് വരാൻ പറ്റും. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയെ നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ കാണുന്നതെല്ലാം എന്താണ്? നല്ലതായിട്ട് തോന്നും. പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളതെല്ലാം പോസിറ്റീവ് എനർജിയാണ് നിലനിൽക്കുന്നതെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് സ്വയം നന്നാവുക. അപ്പോൾ മാത്രം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? ആദ്യം സ്വയം പോസിറ്റീവായിരിക്കുക. എന്നിട്ട് മറ്റുള്ളവരോട് ചേർന്നുകൊണ്ട് ആ ഒരു സംരംഭത്തിലേക്ക് ഭാഗഭാക്കാവുക. അങ്ങനെയാണ് സക്സസിലേക്ക് വരാൻ കഴിയുന്നത്. ഇവിടെ സ്ട്രെസ് അനുഭവിക്കുക, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അത് തന്നെയാണ് ഒരു ഹോബി മിക്കവാറും, അല്ലെ? ഒരുപാട് സ്ട്രെസ്, പക്ഷെ അത് അവിടെ നിർത്തുക, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എനിക്കിതിനി അനുഭവിക്കണ്ട. സ്വയം മോട്ടിവേറ്റ് ചെയ്യണം. ഞാൻ എന്തിനാണ് ആവശ്യമില്ലാതെ ഇതൊക്കെ അനുഭവിക്കുന്നത്?
എനിക്കതിൻ്റെ ആവശ്യമില്ല, എന്നെ കൊണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിജയിയാവാൻ കഴിയുമല്ലോ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് വരിക. ധൈര്യമില്ല, ധൈര്യം തരൂ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ധൈര്യം നമുക്ക് നേരിട്ട് ഉള്ളിൽ നിന്നും എടുക്കാവുന്നതാണ്. സ്ട്രെങ്ത് കൂടുതൽ കൈവരിച്ച് മുന്നോട്ട് വരണം. അതാണ് ദൈവത്തിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് വന്നാൽ മതി. അല്ലാതെ ധൈര്യം തരൂ എന്ന് പറഞ്ഞ് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ധൈര്യം ആരെങ്കിലും കൊണ്ടു തരുമോ? ഇല്ല. അപ്പോൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ തന്നെ മുന്നോട്ട് വരിക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ അലസതയൊക്കെ മാറും. മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ മാറാം തീർച്ചയായിട്ടും. എന്താണ് ഇവിടെ ഫ്രണ്ട്ലിനെസ്? ഫ്രണ്ട്ലിനെസ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളുടെ ഫ്രണ്ടിനോട് കൂടെ ചേർന്ന് നിൽക്കാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഴിയാൻ പറ്റില്ല. ഇവിടെ രണ്ടുപേർ തമ്മിലുള്ള കണക്ഷൻ ഉണ്ട്. അവിടെ നിന്നും പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും കൂടിച്ചേരണം. അത് തന്നെയാണ് ഇവിടെ ആഗ്രഹം. കൂടിച്ചേർന്ന് തന്നെ നിൽക്കണം. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അത്രമാത്രം സ്നേഹിച്ചു പോയി. അതാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടോ? അതായത് പിരിഞ്ഞു പോയവർ ഒന്ന് ചേരുന്ന എനർജി. നോ കോണ്ടാക്ട് ആണെങ്കിൽ ആ വ്യക്തികൾ ഇവിടെ ഒന്ന് ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ റീയൂണിയന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. വേറെയും വന്നിട്ടുണ്ട് റീയൂണിയന്റെ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്, കൂടിച്ചേരുന്ന എനർജിയാണ്. സന്തോഷത്തോടുകൂടി നല്ലൊരു ലൈഫിലേക്ക് വീണ്ടും പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഫെയറി ഒറക്കിൾസിന്റെ 3 കാർഡ്സ് എടുക്കാവേ. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ magical gateway. It takes courage and trust to venture into the unknown. This is where the greatest rewards are. It is time to step boldly. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ നമ്മൾ ധൈര്യത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്താണ്? അറിഞ്ഞുകൂടാത്ത വഴികളിലൂടെ സഞ്ചരിക്കണം എന്ന് ഒരേ ദിശയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരുത്തണം എന്നും ഒരേ ദിശയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവിടെ നിങ്ങൾക്ക് വിജയം ലഭിക്കില്ല, അല്ലെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ നിങ്ങൾക്കൊരു ധൈര്യം വേണമെങ്കിൽ, നിങ്ങൾക്കൊന്ന് ബോൾഡായിട്ട് മാറണമെങ്കിൽ എന്താണ്? അറിഞ്ഞുകൂടാത്ത വഴികളിലൂടെ സഞ്ചരിക്കണം. അപരിചിതമായ കാര്യങ്ങൾ കാണണം. അപരിചിതമായ കാര്യങ്ങൾ കണ്ട് അവിടെ നിന്നും അത് പഠിച്ചെടുക്കണം. മനസ്സിലായോ? അതിനുള്ള ധൈര്യം നേടാൻ കഴിയും. അതുകൊണ്ട് ആ ഒരു മാന്ത്രികത വരുത്തൂ എന്നാണ്. ആ ഒരു മാജിക്ക് പഠിക്കൂ, ആ മാജിക്ക് ശീലമാക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപരിചിതമായ വഴികളിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ധൈര്യം നേടാൻ കഴിയും എന്നുള്ളതാണ്. അല്ലെ, നമുക്ക് യാത്ര ചെയ്യാൻ പേടിയാണെന്ന് പറഞ്ഞ് ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പറ്റുമോ? ട്രാവലിംഗ് ഏറ്റവും നല്ല ഒരു അറിവ് തരുന്ന ഒന്നാണ്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ പേടിയാണെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ എന്താ, ആ പേടി മാറിക്കിട്ടുമോ? ഇല്ല. ധൈര്യത്തോടുകൂടി എൻ്റെ പേടി മാറ്റണം എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായി യാത്ര ചെയ്യൂ. പല ആൾക്കാരെയും കാണാം, പല ഭാഷകൾ സംസാരിക്കുക, പലതും കാണാനും കേൾക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൻ്റെ ഒരു ധൈര്യം ലഭിക്കും, കുറച്ചുകൂടി ബോൾഡ് ആവാൻ സാധിക്കും. അങ്ങനെ വരൂ എന്നാണ് ഫെയറി ഒറക്കിൾ പറയുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്.
This pair ഇവിടെ എന്താണ്? സറണ്ടർ. എല്ലാം ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യാൻ ശ്രമിക്കൂ. ഒരു മാറ്റത്തിന് വിധേയമാകാൻ ശ്രമിക്കണം. നമുക്ക് ഇത്ര നാളുമുള്ള ശീലങ്ങളെ ഒന്നും അതേപോലെ കൊണ്ട് നടക്കണ്ട. നമുക്കൊരു മാറ്റത്തിന് വിധേയമാകാം, ഒരു മാറ്റത്തിലേക്ക് നമുക്ക് മാറണം എന്ന് സ്വയം വിചാരിക്കുക. ഒരു മാറ്റം കൊണ്ടുവരണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ്? എംബ്രേസ് your highest good. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ നന്മയിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ആ ഒരു മാറ്റം നിങ്ങൾക്ക് സ്വീകരിക്കാനും സാധിക്കും. മനസ്സിലായോ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഡിവൈന് സറണ്ടർ ചെയ്തിട്ട് മാറ്റത്തിന് വിധേയമാകൂ എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നന്മയിലേക്കാവും നിങ്ങൾ പോകുന്നത്. ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ സറണ്ടർ ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ ഇവിടെ പറയുന്ന ഈ അടുത്തതായിട്ട് ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. Now is a time for you to give or receive healing. Everyone has a natural ability to heal others. Yes, even you. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ല, now is A time, ഇപ്പോഴത്തെ ഈ ഒരു സമയം ഹീലിംഗിനുള്ള സമയമാണ്. ഓരോരുത്തർക്കും സ്വാഭാവികമായ കഴിവുകളുണ്ട്. എന്തിന്? ഹീലിംഗിനായിട്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു റെയിൻബോ കാണിച്ചിരിക്കുന്നത്. ഈ റെയിൻബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റെയിൻബോ എന്താണ്? 7 കളേഴ്സ്. ഈ 7 കളേഴ്സ്, റെയിൻബോയുടെ 7 കളേഴ്സ് എന്താണ്? നമ്മുടെ 7 ചക്രാസിന്റെ കളേഴ്സാണ്. 7 ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്ക് റെയിൻബോ കാണാൻ പറ്റുന്നത്. എല്ലാവർക്കും ഒന്നും റെയിൻബോ എപ്പോഴും കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? അങ്ങനെ ഹീലിംഗിലൂടെ വരൂ, അപ്പോൾ സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവുണ്ട്, സ്വാഭാവികമായ കഴിവ് പലർക്കുമുണ്ട് ഹീൽ ചെയ്യാൻ, സ്വയം ഹീൽ ചെയ്യാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും. അപ്പോൾ അങ്ങനെ ആ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് വരൂ, അതാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇല്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.